വേറെന്താ വിശേഷം സ്കൂളില്?
ആ അമ്മ, മറ്റേ രാഹുലില്ലേ, തേർഡ് സ്റ്റാൻഡേർഡിൽ വെച്ച് എന്നെ ഗ്രൗണ്ടിൽ നിന്ന് തള്ളിയിട്ട്, ആ ചെക്കന്റെ ബർത്ത്ഡേ ആയിരുന്നു.
ഏത്? ആ. ആഹാ, എന്നിട്ട് ചോക്ലേറ്റ് ഒക്കെ തന്നാ?
ആ ചോക്ലേറ്റ് തന്നു, പക്ഷെ ഞാൻ എടുത്തില്ല.
അതെന്താ
ഇപ്പോഴും തള്ളിയിട്ടതിന്റെ ആ ദേഷ്യമുണ്ട്.
അങ്ങനെ ദേഷ്യം മനസ്സിൽ വെക്കരുത്. നമുക്ക് ഒരാളോട് grudges ഉണ്ടെങ്കിലേ അത് കുറച്ച് കഴിഞ്ഞങ്ങ് കളയണം. അല്ലെങ്കിൽ എന്താ പറ്റുന്നതെന്നാ, എവിടെയാ grudges അല്ലെങ്കിൽ ദേഷ്യം അല്ലെങ്കിൽ വൈരാഗ്യമൊക്കെ ഇരിക്കുന്നത്? നമ്മുടെ മനസ്സിൽ അല്ലേ?
അതെ.
നമ്മുടെ മനസ്സിരുന്നങ്ങ് ചെയ്യും. ലൈക്ക് ഒരു ചീഞ്ഞ സാധനം നമ്മൾ കുറേ നാള് കയ്യിൽ വെച്ചോണ്ടിരുന്ന അതെന്ത് പറ്റും? അത് വീണ്ടും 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 ചീഞ്ഞ് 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 കൂടുതൽ മണമുള്ളതാവും.
അതെ.
എന്നിട്ട് നമുക്കതൊരു ഭാരമാകും അല്ലെ? അതുപോലെ തന്നെയാണ് നമ്മൾ ഒരാളോട് grudge. അതും ഇത്ര ചെറിയ ചെറിയ കാര്യത്തിന് മൂന്നാം ക്ലാസ്സിൽ വെച്ച് ഗ്രൗണ്ടിൽ തള്ളിയിട്ടതിന് ഇത്രയും grudges ഉണ്ടോ?
അന്ന് ഞാൻ ചോരയൊക്കെ വന്നപ്പോ മറ്റേ കരയൊക്കെ ചെയ്തില്ലേ, അപ്പൊ അതിന്റെ ഒരു
ഓ, സെന്റിമെന്റ്സ് ആണല്ലേ? അതൊക്കെ ശരിയാണ്.
മനസ്സിൽ കിടക്കുന്നു.
നമുക്ക് കുറച്ചു നാളൊക്കെ നമുക്ക് ഒരാളോട് ദേഷ്യം തോന്നാം. പക്ഷെ അത് കഴിഞ്ഞ് അതങ്ങ് കളഞ്ഞേക്കാം. അല്ലെങ്കിൽ നമുക്കാണത് ഭാരം.
ആ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കത് ഹെവി ആയിട്ടിരിക്കും. പിന്നെ വലിയ വലിയ കാര്യങ്ങൾക്കുണ്ടാവുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്കുണ്ടാവുന്നതല്ല, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുടെ grudges നമ്മളങ്ങ് കളയണം. അവൻ ചോക്ലേറ്റ് തരുമ്പോ മേടിക്കണം. അവൻ ചോക്ലേറ്റ് തന്നത് തന്നെ അവനതൊന്നും ഓർക്കുന്നില്ല എന്നുള്ള, പിന്നെ അവനൊരു കൊച്ചായിരുന്നപ്പോ ചെയ്ത ഒരു കാര്യമല്ലേ, അതങ്ങ് വിട്ടേക്കണം കേട്ടോ. ഇനി ഇതല്ല, മോൻ വലുതാവുമ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് മനസ്സിൽ വൈരാഗ്യവും grudges വെച്ചോണ്ടിരിക്കരുത്. ഇത് നമുക്ക് ഇങ്ങനെ ഭാരമായിക്കൊണ്ടിരിക്കും. നമ്മുടെ ഹൃദയത്തിന്റെ നമ്മുടെ മനസ്സമാധാനത്തിനും വേണ്ടി തന്നെ നമ്മൾ മറ്റുള്ളവരോടുള്ള grudges കളയണം. ഓക്കെ.
ഓക്കെ.